കണ്ടന്റിലും ക്വാളിറ്റിയിലും സൗത്ത് ഇന്ത്യൻ സിനിമകൾ അത്ഭുതം സൃഷ്ടിക്കുന്ന കാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനൊപ്പം തന്നെ കാശ് വാരുന്നതിലും സൗത്ത് ഇന്ത്യ മുന്നിലെത്തിയിരിക്കുകയാണ്. പുഷ്പ 2വിന്റെ കളക്ഷൻ റെക്കോർഡുകളാണ് ഇപ്പോൾ ഇന്ത്യൻ സിനിമയെ തന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങൾ വന്നിരിക്കുന്ന സിനിമയായിട്ട് കൂടി ആഗോളതലത്തിൽ വമ്പൻ കളക്ഷനാണ് പുഷ്പ 2 നേടുന്നത്. ചിത്രം തിയേറ്ററിലെത്തി രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കും തന്നെ 1500 കോടി ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏറ്റവും വേഗത്തിൽ ഇത്രയും വലിയ കളക്ഷൻ നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയായി ഇതോടെ പുഷ്പ 2 മാറിയിട്ടുണ്ട്. നിലവിൽ ഏറ്റവും അധികം കളക്ഷനുള്ള ഇന്ത്യൻ സിനിമകൾ എടുത്താൽ അതിൽ മൂന്നാം സ്ഥാനമാണ് പുഷ്പ 2വിനുള്ളത്. സാധാരണക്കാരനായ പുഷ്പയുടെ രാജകീയ വളർച്ചയും കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്ന സ്വഭാവവും സാധാരണക്കാർക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നത് കൂടിയാകണം ആവറേജ് റെസ്പോൺസിനിടയിലും പുഷ്പ 2 കാണാൻ എത്തുന്നവരുടെ തിരക്ക് വർദ്ധിക്കുന്നതിന്റെ ഒരു കാരണം. പുഷ്പയുടെ ഹിന്ദി ഡബ്ഡ് വേർഷനിൽ നിന്ന് മാത്രം 600 കോടിയോളം കളക്ഷൻ വന്നിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതും റെക്കോർഡാണ്. നിലവിൽ എടുത്തു പറയത്തക്ക മികച്ച സിനിമകൾ ഹിന്ദിയിൽ നിർമ്മിക്കപ്പെടുന്നില്ല. വിജയിച്ചാൽ തന്നെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ എണ്ണത്തിൽ ഒതുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അന്യഭാഷാ സിനിമകളുടെ ഡബ്ഡ് വേർഷനുകളിൽ തൃപ്തിപ്പെടേണ്ട അവസ്ഥ ബോളിവുഡ് പ്രേക്ഷകർക്ക് ഇന്നുണ്ട്. മലയാളത്തിൽ നിന്നടക്കമുള്ള ഡബ്ഡ് സിനിമകൾ ബോളിവുഡ് പ്രേക്ഷകരിലേക്ക് എത്തുകയും അവിടുത്തെ സിനിമാ ചർച്ചകളിൽ മലയാള സിനിമ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ ചിത്രങ്ങൾ ഇടം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സിനിമ എന്നാൽ ബോളിവുഡ് ചിത്രങ്ങൾ എന്ന ഗ്ലോബൽ അക്സെപ്റ്റൻസ് മാറുകയും മികച്ച സിനിമകൾ നിർമ്മിക്കുന്ന വിവിധ ഇൻഡസ്ട്രികൾ ഇന്ത്യയിലുണ്ട് എന്ന കാഴ്ചപ്പാടിലേക്ക് എത്തുകയും ചെയ്യാൻ കോവിഡ് കാലവും ഗുണകരമായിട്ടുണ്ട്. ഇതുതന്നെയാണ് പുഷ്പ 2വിന്റെ ഹിന്ദിയിലുള്ള വിജയത്തിനും അടിസ്ഥാനമാകുന്നത്. തിയേറ്ററുകളിൽ രാത്രി 1 മണിക്ക് പ്രീമിയർ ഷോ വെച്ചിട്ട് പോലും തിരക്ക് കുറയാത്ത അവസ്ഥയാണ് മുംബൈയിലും രാജസ്ഥാനിലും ഒക്കെയുള്ളത്. പുഷ്പ ആദ്യ ഭാഗത്തിന്റെ ഡബ്ഡ് വേർഷൻ ബോളിവുഡിലും ഹിറ്റായിരുന്നു. എന്നാൽ വലിയൊരു കളക്ഷൻ അവിടെ നിന്ന് നേടിയിട്ടില്ല. അതുപോലെ അല്ലുവിന്റെ മറ്റ് സിനിമകളും മൊഴിമാറ്റി ഹിന്ദിയിലെത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ബോളിവുഡ് പ്രേക്ഷകർക്ക് അല്ലു അർജുനെ വലിയ പരിചയവുമില്ല. എന്നിട്ടും പുഷ്പ 2 അവിടെ വിറ്റഴിക്കപ്പെടുന്നതിന് കാരണം ചിത്രത്തിലെ കൊമേഴ്ഷ്യൽ എലമെന്റ്സ് തന്നെയാവണം. ബോളിവുഡിന്റെ സമീപകാലത്തെ പരാജയങ്ങളും ഇതിന് കാരണമാകുന്നുണ്ട്. ഒറിജിനലായ തെലുങ്ക് പതിപ്പിന് 300 കോടിയോളമാണ് പുഷ്പ നേടിയിട്ടുള്ളത്. ഒറിജിനലിനേക്കാൾ ഇരട്ടി ഡബ്ഡ് വേർഷനിൽ നിന്ന് ലഭിച്ചു എന്നതും റെക്കോർഡ് ചരിത്രമാണ്. 350 കോടിയോളം രൂപയാണ് പുഷ്പയുടെ ആദ്യ ഭാഗം ആഗോളതലത്തിൽ സ്വന്തമാക്കിയത്. ആദ്യ ദിവസം 294 കോടി രൂപ ഗ്ലോബലി സ്വന്തമാക്കിയ പുഷ്പ 2 രണ്ടാം ദിവസത്തെ തിയേറ്റർ റണ്ണോടുകൂടി തന്നെ ഒന്നാം ഭാഗത്തിന്റെ ആഗോള കളക്ഷൻ മറികടന്നിരുന്നു. നിലവിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയിട്ടുള്ള ഇന്ത്യൻ ചിത്രം അമീർ ഖാന്റെ ദങ്കലാണ്. തൊട്ടുപിന്നിലുള്ളത് ബാഹുബലി 2. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ റെക്കോർഡ് പുഷ്പ 2 എളുപ്പത്തിൽ തച്ചുടയ്ക്കും എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തെലുങ്ക്, തമിഴ്, ഹിന്ദി, ബംഗാളി, മലയാളം, കന്നഡ എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം എളുപ്പത്തിൽ 2000 കോടി കടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെയും നിരീക്ഷണം. ആദ്യത്തെ 3000 കോടി ഇന്ത്യൻ ചിത്രമായി പുഷ്പ 2 മാറുമോ എന്നതാണ് നിലവിലെ കണക്കനുസരിച്ച് സിനിമാ നിരീക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്നത്.
രണ്ടാഴ്ച കൊണ്ട് 1500 കോടിയിലെത്തിയ ചിത്രത്തിന്റെ ഒരു മാസത്തെ തിയേറ്റർ റൺ കണക്കിലെടുത്താൽ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് നേട്ടത്തിലേക്ക് പുഷ്പ 2 എത്തിയേക്കും. കളക്ഷനിൽ റെക്കോർഡ് സൃഷ്ടിക്കുമ്പോഴും ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. പുഷ്പ 2വിന്റെ വമ്പൻ കളക്ഷന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം ഉയർന്ന ടിക്കറ്റ് നിരക്ക് കൂടിയാണ്. പല തിയേറ്ററുകളിലും ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് ടിക്കറ്റ് റേറ്റിലും വ്യത്യാസം വന്നിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 2016-ൽ ഒരു സിനിമ 1000 കോടി സമ്പാദിക്കുന്നതും 2024-ൽ 1000 കോടിയിലെത്തുന്നതും തമ്മിൽ മൂല്യത്തിൽ വലിയ വ്യത്യാസമുണ്ട് എന്നതും ഓർക്കണം.